ഝാർഖണ്ഡ്, ഹരിയാന എന്നീ സംസ്ഥാനങ്ങളിൽ ഈ വർഷ അവസാനത്തോടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. ഇതിൽ ഹരിയാനയിൽ BJP സർക്കാരാണ് ഭരിക്കുന്നത്. ഝാർഖണ്ഡ് ഭരിക്കുന്നത് പ്രതിപക്ഷമായ ഇന്ത്യ സഖ്യമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം 6 മാസത്തിനുള്ളിൽ ഭരണ പ്രതിപക്ഷ രാഷ്ട്രീയ ശക്തി വീണ്ടും പരീക്ഷിക്കപ്പെടുകയാണ്. ഇതിൽ ഝാർഖണ്ഡിൽ BJPക്ക് അധികാരം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് BJP ഉള്ളത്. ഝാർഖണ്ഡ് മുക്തി മോർച്ചയുടെ ഹേമന്ത് സോറൻ ജയിൽ മോചിതനായ ശേഷം വീണ്ടും മുഖ്യമന്ത്രിയായി. എന്നാൽ ഈ വിഷയം BJP ഏറ്റെടുക്കുവാനാണ് സാധ്യത. സാമ്പത്തിക തട്ടിപ്പ് കേസിൽ ഹേമന്ത് സോറൻ ജയിലിൽ പോയതിനെ തുടർന്നാണ് പാർട്ടിയുടെ മുതിർന്ന നേതാവ് ചമ്പൈ സോറൻ മുഖ്യമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ടത്. എന്നാൽ ഹേമന്തിന് ജാമ്യം ലഭിച്ചയുടൻ മുഖ്യമന്ത്രി പദത്തിലുമെത്തി. ഇത് ചെമ്പൈയെ പോലുള്ള ഒരു സാധാരണ ആദിവാസി പ്രവർത്തകനെ അപമാനിക്കുന്നതിന് തുല്യമാണ് എന്നതാണ് BJPയുടെ വിമർശനം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ 14-ൽ 9 സീറ്റിലും BJP വിജയിച്ചിരുന്നുവെങ്കിലും ഗോത്രവർഗക്കാർ കൂടുതലുള്ള 5 സീറ്റുകളിൽ പാർട്ടി വിജയിച്ചില്ല. ജാർഖണ്ഡിലെ 25% ആദിവാസികളാണ്. BJPക്ക് ഈ വോട്ടുകൾ നേടാനായില്ലെങ്കിൽ അധികാരം നേടുക എന്നത് അസാധ്യമാണ്. ഗോത്രവർഗക്കാരനല്ലാത്ത ഒരാളെ മുഖ്യമന്ത്രിയാക്കാൻ BJP കഴിഞ്ഞ തവണ ശ്രമിച്ചത് അമ്പയെ പരാജയമായിരുന്നു. പ്രതിപക്ഷമായ ഇന്ത്യ സഖ്യം ഒറ്റക്കെട്ടാണ്. അതിനാൽ സംസ്ഥാനത്ത് ഭരണവിരുദ്ധ അമർഷം നിലനിൽക്കുന്നുണ്ടെങ്കിലും BJPയുടെ പാത അത്ര എളുപ്പമല്ല. ഹരിയാനയിൽ ഭരണകക്ഷിയായ BJPയും കോൺഗ്രസും തമ്മിൽ നേരിട്ടുള്ള മത്സരമാണ്. എങ്കിലും ദുഷ്യന്ത് ചൌട്ടാലയുടെ ജൻനായക് ജനതാ പാർട്ടിയും ആം ആദ്മി പാർട്ടിയുടെയും സ്വാധീനം ചില സീറ്റുകൾ നിർണായകമായിരിക്കും. നിയമസഭയിൽ ആം ആദ്മി പാർട്ടിയുമായി സഖ്യത്തിലുള്ള സാധ്യത കോൺഗ്രസ് തള്ളിക്കളഞ്ഞിട്ടുണ്ട്. സംസ്ഥാനത്ത് ഒരു ലോക്സഭാ സീറ്റ് കോൺഗ്രസ് വിട്ടു നൽകിയിരുന്നു. സംസ്ഥാനത്തെ 10 ലോക്സഭാ സീറ്റുകളിൽ BJPക്കും കോൺഗ്രസിനും 5 സീറ്റുകൾ വീതം ലഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തവണ 10ലും BJP വിജയിച്ചതാണ്. എന്നാൽ ഈ വർഷം ഈ ശക്തി പകുതിയായി കുറഞ്ഞിരിക്കുന്നു. ഇതോടെ കോൺഗ്രസിന് അധികാരത്തിൽ പ്രതീക്ഷയുമുണ്ട്. കർഷക പ്രക്ഷോഭം മൂലമുള്ള അതൃപ്തിയും തൊഴിലില്ലായ്മയും വിലക്കയറ്റവും നിയമസഭയിൽ BJPക്ക് പ്രശ്നമാണ്. 9 വർഷത്തോളം മുഖ്യമന്ത്രി പദം വഹിച്ചതിനു ശേഷമാണ് മനോഹർലാലിനെ BJP കേന്ദ്രത്തിൽ മന്ത്രിയാക്കിയത്. അതോടെ മറ്റൊരു പിന്നോക്ക സമുദായത്തിൽ നിന്നുള്ള പ്രവർത്തകനായ നായബ് സിംഗ് സൈനിക്ക് മുഖ്യമന്ത്രി സ്ഥാനം ലഭിക്കുകയായിരുന്നു. എന്നാൽ സംസ്ഥാനത്ത് ഇപ്പോഴും മനോഹർലാൽ ഖട്ടറിന്റെ ആധിപത്യത്തെക്കുറിച്ച് സംസാരമുണ്ട്. അതുകൊണ്ട് തന്നെ ഹരിയാനയിൽ BJP ഒറ്റക്കെട്ടായി തെരഞ്ഞെടുപ്പിനെ നേരിടുമോ എന്നതാണ് ചോദ്യം. ഹരിയാനയിലെ രാഷ്ട്രീയത്തിൽ ജാട്ട് സമുദായം ആധിപത്യം പുലർത്തുന്ന ഘടകമാണ്. എന്നാൽ മനോഹർലാൽ ഖട്ടറിനെ പോലെ ജാട്ട് ഇതര വ്യക്തിയെ BJP Haryana മുഖ്യമന്ത്രിയാക്കി. ഇപ്പോഴും നായിബ് സിംഗ് സൈനി ഒരു ജാട്ട് സമുദായ അംഗമല്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പേരിൽ BJP തെരഞ്ഞെടുപ്പിനെ നേരിടുമെന്നതാണ് വ്യക്തമാവുന്നത്. ഡൽഹിയോട് ചേർന്നുള്ള സംസ്ഥാനമെന്ന നിലയിൽ ഹരിയാനയിലെ ഭരണവും സുപ്രധാനമാണ്. ഇത്തവണ ഈ രണ്ട് സംസ്ഥാനങ്ങളിലും കരുത്ത് തെളിയിക്കാൻ സാധിക്കുമെന്ന വിശ്വാസത്തിലാണ് രാഹുൽ നയിക്കുന്ന ഇന്ത്യ മുന്നണി.